നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കല, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന രംഗത്തോടൊപ്പം വിദ്യാഭ്യാസ രംഗത്തും 65 വർഷമായി സജീവമായ കണ്ടശ്ശാംകടവ് കേണ്ടസ് ആർട്സ് ക്ലബ്ബ് വർഷം തോറും നടത്തിവരാറുള്ള പ്രതിഭാ സംഗമം ഇത്തവണ സ്വാതന്ത്ര്യദിനത്തിൽ രാവിലെ 10.30-ന് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ഗവൺമെന്റ് ഹയർ secondary സ്കൂളിൽ സംഘടിപ്പിക്കുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പഠനത്തിലും കലാ കായിക മത്സരങ്ങളിൽ ജില്ലാ, സംസ്ഥാന തലത്തിൽ മികവ് തെളിയിക്കുന്നവരെയും ആദരിക്കാനായി 15 വർഷമായി ക്ലബ്ബ് ആദരവ് നടത്തിവരുന്നുണ്ട്. ഇത്തവണ പഞ്ചായത്തിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എ+ നേടിയ 130-ഓളം വിദ്യാർത്ഥികളെയാണ് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിക്കുന്നത്. പഠനത്തിൽ 100% വിജയം നേടിയ professor Joseph Mundassery Government Higher Secondary School, SH of Mary's Convent School, Manalur Government High School, Karamukku SNGS എന്നീ സ്കൂളുകളെയും അനുമോദിക്കും. നാട്ടുകാരനും നാടിന്റെ അഭിമാനവുമായ കേണൽ ഡോക്ടർ PS James, ഗണിത ഗ്രന്ഥകാരൻ CA Paul master എന്നിവരെയും ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. പ്രതിഭാ സംഗമം തൃശൂർ DEO Rohit Nandakumar ഉദ്ഘാടനം ചെയ്യും. മുൻ MP TN Prathapan, Manalur panchayat president Simon Thekkath എന്നിവർ സംബന്ധിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ക്ലബ്ബ് മുഖ്യ രക്ഷാധികാരി AP Jose master, president TP Thomas, treasurer Johnson Peter, convener Joseph Pallikkunnath, Vineesh Manjiyil എന്നിവർ പങ്കെടുത്തു.
+1, +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.